ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. തൃശ്ശൂരിൽ നിന്നാണ് വാർത്ത വരുന്നത്. തൃശ്ശൂരിൽ നിന്ന് വാർത്ത വരുമ്പോൾ സ്വാഭാവികമായും പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ടാകും സുരേഷ് ഗോപിയെക്കുറിച്ചാണോ എന്ന്. സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ് വാർത്ത. വാർത്ത ഇങ്ങനെയാണ്, തലക്കെട്ട്: സുരേഷ് ഗോപിയുടെ പ്രജകളല്ല ഞങ്ങൾ. തൃശ്ശൂരിൽ BJP പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. അതിൽ ഒരു മാധ്യമം പറയുന്നത് ഇങ്ങനെയാണ്: കലുങ്ക് സംവാദത്തിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അപമാനിച്ചുവെന്നാരോപിച്ച് BJP പ്രവർത്തകർ കോൺഗ്രസിൽ ചേർന്നു. തൃശൂർ വരന്തരപ്പള്ളിയിലെ 4 BJP പ്രവർത്തകരാണ് സുരേഷ് ഗോപിയുടെ സംവാദ പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം പിറ്റേ ദിവസം കോൺഗ്രസിൽ ചേർന്നത്. സുരേഷ് ഗോപിയോടുള്ള വിരോധമാണ് പാർട്ടി വിടാൻ കാരണമെന്നും കലുങ്ക് സംവാദത്തിനിടെ BJP മന്ത്രി അപമാനിച്ചെന്നും പാർട്ടി വിട്ടവർ പറയുന്നു എന്ന്. ഇതാണ് വാർത്ത. വരന്തരപ്പള്ളിയിലെ BJP പ്രവർത്തകരായിരുന്ന പ്രസാദ്, രാജശ്രീ, സുമേഷ്, ശാലിനി എന്നിവരും കുടുംബാംഗങ്ങളുമാണ് BJP വിട്ടത്. BJP ഭരിക്കുന്ന വേലുപ്പാടം വാർഡ് അംഗങ്ങളായ സജീവ BJP പ്രവർത്തകരായിരുന്നു ഇവർ. ഈ മാസം 18-ാം തീയതിയാണ് വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 4-ാം വാർഡിൽ കലുങ്ക് സംവാദം നടന്നത്. സംവാദ പരിപാടിയിൽ ആദ്യാവസാനം പങ്കെടുത്ത ഇവർ പിറ്റേന്ന് കോൺഗ്രസിൽ ചേരുകയായിരുന്നു. മന്ത്രിയുടെ പെരുമാറ്റത്തിൽ താല്പര്യമില്ലായ്മ തോന്നിയത് കൊണ്ടാണ് പാർട്ടി വിട്ടത്. സുരേഷ് ഗോപിയുടെ പ്രജകളല്ല ഞങ്ങൾ. രാഹുൽ ഗാന്ധി സാധാരണക്കാരുടെ കടയിൽ പോയി ചായ കുടിക്കും, എന്നാൽ എല്ലാവരും പ്രജകളാണെന്ന് കരുതുന്ന സുരേഷ് ഗോപിക്ക് അത് പറ്റില്ല എന്ന് പറഞ്ഞു പാർട്ടി വിട്ട പ്രസാദ് പറഞ്ഞു എന്നാണ് വാർത്ത. നാം ആലോചിച്ച് നോക്കണം. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം നേരത്തെ തന്നെ വിവാദമായതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പലതും വിവാദമായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു കേരളത്തിന് ലഭിക്കേണ്ട എയിംസ് തടയാനുള്ള നീക്കം. അദ്ദേഹം പറഞ്ഞത് ആലപ്പുഴയിൽ എയിംസ് ലഭിക്കണം, എയിംസിന് ആലപ്പുഴയിൽ സ്ഥലം കണ്ടെത്തണം, ആലപ്പുഴയിൽ മാത്രമേ എയിംസ് അനുവദിക്കുകയുള്ളൂ. കോഴിക്കോട് സ്ഥലം കണ്ടെത്തി കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. സ്ഥലം ആരോഗ്യവകുപ്പിന് കൈമാറിക്കഴിഞ്ഞു. അതിൻ്റെ രേഖകളെല്ലാം കേന്ദ്ര സർക്കാർ സമർപ്പിച്ചു. ഇനി കേന്ദ്ര സർക്കാരാണ് അത് സംബന്ധിച്ച് മറുപടി പറയേണ്ടത്. കോഴിക്കോട് പറ്റില്ല എങ്കിൽ കേന്ദ്ര സർക്കാർ പറയണം കോഴിക്കോട് പറ്റില്ല, ആലപ്പുഴയാണ് അനുയോജ്യമായ സ്ഥലം, ആലപ്പുഴയിൽ സ്ഥലം ഏറ്റെടുത്ത് തരണം എന്ന് കേന്ദ്ര സർക്കാർ രേഖാമൂലം സംസ്ഥാനത്തോട് ആവശ്യപ്പെടണം. അത് ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടില്ല. suresh gopi പറയുന്നത് സ്ഥലം ഏറ്റെടുക്കൂ, കേന്ദ്രത്തെ അറിയിക്കൂ, ഞാൻ മോദിയോട് പറയാം, ഞാൻ അമിത്ഷായോട് പറയാം, അതിനുശേഷം എയിംസ് വരും. ആലപ്പുഴ അല്ലെങ്കിൽ അത് തൃശ്ശൂരിൽ അനുവദിക്കണം, തൃശ്ശൂർ സ്ഥലം കണ്ടെത്തണം, അതല്ലെങ്കിൽ സ്റ്റാലിനോട് പറഞ്ഞ് ഞാനത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും എന്ന് പറഞ്ഞത് suresh gopi തന്നെയാണ്. BJPക്ക് അകത്തും പുറത്തും അത് വലിയ ചർച്ചയായി മാറിയിരുന്നു. BJP നേതാക്കൾ സുരേഷ് ഗോപിയെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നു. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രംഗത്ത് വന്നു. കേരളത്തിൽ എയിംസ് വേണം എന്നതാണ് BJPയുടെ നിലപാട്. അത് എവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമാണ് എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ MT Ramesh ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ് ആ വിവാദം തൽക്കാലമൊന്ന് അടങ്ങിയതായിരുന്നു. അതേപോലെ തന്നെയാണ് കലുങ്ക് വിവാദത്തിൽ നിവേദനവുമായി ചെന്ന ആളോട് ഈ നിവേദനം എനിക്ക് വേണ്ട, ഞാൻ വാങ്ങിക്കില്ല, നിവേദനം വാങ്ങിക്കലല്ല എൻ്റെ പണി, അതൊക്കെ പഞ്ചായത്തിനോട് പോയി പറയൂ എന്നൊക്കെ പറഞ്ഞ് നിവേദനം കൊണ്ടുവന്ന ആളെ അപമാനിച്ച് പറഞ്ഞു വിട്ടത്. ഒരു വീടിന് വേണ്ടിയുള്ള അപേക്ഷയാണ്. പിന്നീട് CPIM പ്രവർത്തകർ അദ്ദേഹത്തിന് വീട് വെച്ച് നൽകിയതും വാർത്തയായി വരികയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. ഇപ്പോഴാണ് അതിൻ്റെ അങ്ങേ തലക്ക് എത്തിയത്. കാരണം BJP പ്രവർത്തകർക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല സുരേഷ് ഗോപിയെ. സുരേഷ് ഗോപിയുടെ നടത്തം, ഇരുത്തം, ഭക്ഷണം കഴിപ്പ് എന്ന് വേണ്ട ഓരോന്നും ആളുകൾക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. BJP നേതാക്കൾക്കും പ്രവർത്തകർക്ക് പോലും സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. അദ്ദേഹത്തിന് ധാരണ ഞാൻ രാജാവാണ് എന്നാണ്, ബാക്കി എല്ലാവരും പ്രജകളാണ് എന്നാണ്. ആ രാജാധികാരത്തിൻ്റെ കിരീടവും തലയിൽ വെച്ചാണ് അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നും അദ്ദേഹത്തിൻ്റെ നടത്തവും ഭാവവും ഒക്കെ കണ്ടാൽ. ഏതായാലും BJPയിൽ നിന്ന് തന്നെ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്. കലുങ്ക് സംവാദം നിർത്തണമെന്ന് BJP ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. BJP തീരുമാനിച്ച പരിപാടിയല്ല കലുങ്ക് സംവാദം. സുരേഷ് ഗോപിയുടെ PR agency അവർ ആണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് BJPയുമായി ചേർന്ന്. ആ പരിപാടിയിൽ PR agency പറയുന്നത് പോലെയാണ് suresh gopi പറയുന്നത്. PR ഏജൻസിയാണ് സുരേഷ് ഗോപിയെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്. BJP പ്രവർത്തകർ മുന്നിൽ പോയി ഇരിക്കുക, അത്രമാത്രമാണ് അവരുടെ ജോലി. പറയുന്നത് മുഴുവൻ കേൾക്കുക, കൈയടിക്കുക എന്നതാണ്. രാജാവിനെ പോലെ അദ്ദേഹം സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ കലുങ്കിലിരിക്കും, ആൽത്തറയ്ക്ക് കീഴിലിരിക്കും, മറ്റുള്ളവർ താഴെ ഇറക്കണം, മൻ കി ബാത്തിനെ പോലെ ഞാൻ പറയും നിങ്ങൾ കേൾക്കണം എന്ന രീതിയിലാണ് പോകുന്നത്. BJPക്ക് വലിയ തലവേദന തൃശ്ശൂരിൽ തന്നെ കലുങ്ക് സംവാദം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തൃശ്ശൂരിലെ BJP നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും സംസ്ഥാന നേതൃത്വം ഇടപെട്ട് കലുങ്ക് സംവാദം അവസാനിപ്പിച്ചതായാണ് അറിയുന്നത്. ഏതായാലും BJP പ്രവർത്തകർ തന്നെ, കലുങ്ക് സംവാദത്തിൽ പങ്കെടുത്തവർ തന്നെ പിറ്റേ ദിവസം BJP വിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേരുക എന്നൊക്കെ പറഞ്ഞാൽ അത്രമാത്രം സഹിക്കാൻ കഴിയുന്നില്ല സുരേഷ് ഗോപിയെ എന്നതല്ലേ അതിൻ്റെ അർത്ഥം. ഒരു തെറ്റ് പറ്റിപ്പോയി, ആ തെറ്റ് തിരുത്താൻ തയ്യാറാകുന്നു തൃശ്ശൂരിലെ ജനത എന്ന് വിളിച്ചു പറയുകയാണ് ഈ പ്രധാനപ്പെട്ട പ്രവർത്തകരുടെ പാർട്ടി വിടൽ.